എല്ലാവരും ജയിച്ചല്ല, ആരും തോറ്റില്ല. ആര് തോറ്റ്? ഇപ്പോ ചേലക്കര പാർട്ടി ജയിച്ച്, അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ വോട്ട് ഇപ്പോൾ പുതിയ ആളിന് കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഒരിക്കലും കിട്ടുകയില്ല. അതുപോലെ പാലക്കാട് BJP vote കുറേ കിട്ടി. ശ്രീധരൻ സാറിൻ്റെ വോട്ട് ഒപ്പം വോട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഉപ്പിനോളം ഒക്കുവോ ഉപ്പിലിട്ടത്? ശ്രീധരൻ സാർ എവിടെ കിടക്കുന്നത്, ഇപ്പം നിന്നാളവിടെ കിടക്കുന്നത്. ഒരു 10,000 വോട്ടിൻ്റെ കുറവ് വന്നിട്ടില്ലേ? അത് സ്വാഭാവികമാണ്. ആളുമില്ല കല്ലുമില്ലെന്ന് നമ്മൾ പറയാറില്ലേ സാധാരണ. അപ്പോൾ അവിടെ BJP കുറഞ്ഞുവെങ്കിൽ നിന്ന ആളുടെ കുഴപ്പം മാത്രമല്ല, പണ്ട് നിന്ന ആളാരായിരുന്നു, ഇവിടെ നിന്നു ജയിച്ചു ചേലക്കര. അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞു എന്നൊക്കെ ആക്ഷേപം പറഞ്ഞെങ്കിലും ജയിച്ചു. പണ്ട് നിന്നാര് അദ്ദേഹം മന്ത്രിയായിരുന്നു, ജനനേതാവായിരുന്നു, എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇതിനകത്ത് ആരും തോറ്റെന്ന് പറയാനൊക്കത്തില്ല. പിന്നെ കോൺഗ്രസിനും അഭിമാനിക്കാമല്ലോ. അവർ ഇപ്പം ശതമാനം കുറഞ്ഞിട്ട് പോലും വയനാട് 4 ലക്ഷത്തിന് മേലോട്ട് അവർക്ക് കിട്ടിയില്ലേ? അതുപോലെ തന്നെ ഈ ഇവിടെ പാലക്കാട് 10 12 എന്നൊക്കെ എല്ലാവരും പറഞ്ഞു, 18 പോയി നിന്നില്ലേ? അപ്പോൾ അവിടെ വോട്ട് കൂടുതൽ കിട്ടിയവർക്ക്. അപ്പോൾ കോൺഗ്രസിനും അഭിമാനിക്കാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അഭിമാനിക്കാം. ആർക്കും അങ്ങനെ ഒരു തോൽവി വന്നെന്ന് പറയാം, എല്ലാവർക്കും കിട്ടാനുള്ളതെല്ലാം കിട്ടി.
അല്ലെ, പൊതുവെ ഒരു ഭരണവിരുദ്ധ വികാരം അത് പിന്നെ ചേലക്കരയിലുണ്ട്.
അതെങ്ങനെ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ചേലക്കര തോക്കണ്ടേ? ചേലക്കര എന്താ പിന്നെയും ജയിച്ച്? അതേ നിങ്ങൾ ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ പാലക്കാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയും തമ്മിൽ 2000 വോട്ടിൻ്റെ വ്യത്യാസമല്ലേ? പണ്ട് കൂട്ടി കഴിഞ്ഞാൽ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ഭരണവിരുദ്ധ വികാരം എന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഇത് ഞാനിപ്പോൾ പറഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടക്കുറവ് വരും. കാരണം ഇതൊക്കെ ഒരു അന്തർനാടകം കാണുകയില്ല ഇതിനകത്ത്. കാരണം ഇത് EP അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ EP ചിലപ്പോൾ ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ട് കാണുകയില്ല മറ്റൊരുമായിട്ട്. പക്ഷേ അതിനകത്തുള്ള കണ്ടൻസ് മുഴുവൻ എന്താണ് എന്നുള്ളത് മുൻധാരണ ഇല്ലാതെ ആണ് അല്ല പ്രസിദ്ധീകരിക്കാൻ മറ്റൊരു തയ്യാറായെങ്കിൽ അവർ മണ്ടന്മാരായിപ്പോയില്ലേ? EPയുടെ കൺസെൻറ്റ് മേടിക്കാതെ അവർ ബുക്ക് പ്രസിദ്ധീകരിക്കാവോ? അത് പ്രസിദ്ധീകരിച്ചുകൊണ്ടല്ലേ EPക്ക് ഇങ്ങനെ പറയാനുള്ള അവസരം ഉണ്ടായത്. ആ മാത്രമല്ല, അത് പ്രസിദ്ധീകരിച്ച സമയം ഒരു തെറ്റായ സമയമായിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനെ EPനെ മനഃപൂർവ്വം നശിപ്പിക്കാനാണ് അത് പ്രസിദ്ധീകരിച്ചതെന്ന് ആ സമയത്ത് ഇലക്ഷൻ സമയത്ത് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയാനൊക്കത്തില്ല.
അനവസരത്തിലായിപ്പോയി. ഇതെല്ലാം ഒരുപക്ഷെ പരസ്പരം അറിഞ്ഞുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അറിയാതായിരിക്കാം. പക്ഷെ ഒരു സാമാന്യ ബുദ്ധിക്കൊക്കെ നമുക്ക് തോന്നുമ്പോൾ ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലും അന്തർധാര കാണുമായിരിക്കും. പക്ഷെ സമയം തെറ്റിപ്പോയി.
പൊതുവെ ഇത്
ഈ ഇലക്ഷന് ശേഷം ബിജെപിയുടെ അടിയോടടിയാണ് ആളുകൾ.
അത് ശരിയാണ്. അടിയോട് ഇടിയെന്ന് പറഞ്ഞാൽ അവിടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു അലവലാതി പാർട്ടിയായി ഇപ്പോൾ മാറി. കാരണം ഒരു കേഡർ പാർട്ടിയായിട്ടല്ലേ ഇവിടെ നിന്നത്. ആ കേഡർ പാർട്ടിയായിട്ട് നിന്ന BJP ഒരു അലവലാതി പാർട്ടിയായി മാറിയെങ്കിൽ നിങ്ങൾ മാറിയെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ നിൽക്കുമോ? കണ്ടില്ലേ കോർപ്പറേഷൻ ചെയർമാൻ ആ സ്ത്രീ എന്തൊക്കെയാണ് പറയണത്? ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായ വ്യത്യാസം എല്ലാ പാർട്ടിയിലും ഉണ്ടാകും. അത് പാർട്ടിയുടെ അകത്തല്ലേ പറയേണ്ടത്. ഇത് മൈക്ക് കെട്ടി പറയണമെന്ന് നടക്കണത് അത് വളരെ മോശം.
അഭിപ്രായങ്ങൾ മൈക്ക് കെട്ടി പറയാം, പാർട്ടിക്കകത്ത് പറയണം.
മാത്രമല്ല ഈ BJPയിൽ അങ്ങനെ ഒരു പ്രവണത ഇപ്പോൾ വളർന്നു വരികയാണ്. പണ്ടങ്ങനെ ഇല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂട്ട് ഒരു കേഡർ പാർട്ടിയുടെ ഒരു ചിട്ടയും ഗൗരവവും അച്ചടക്കവും ഉണ്ടായിരുന്നു.
ബിജെപിയിൽ തെറ്റായ പ്രവണത വളർന്നു വരുന്നു.
ഇപ്പോൾ അച്ചടക്കമില്ല. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായിട്ട് നടക്കുകയാണ്. അതെത്തായാലും ആര് ചെയ്താലും അത് ശരിയല്ല.